നിടിയേങ്ങ ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ട് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നും നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ഡി വൈ എഫ് ഐ നിടിയേങ്ങ മേഖല കമ്മിറ്റി കപ്പ നടൽ സമരം നടത്തി. നിടിയേങ്ങ സ്കൂൾ ഗ്രൗണ്ടിലാണ് സമരം നടന്നത്.
Nediyenga government U P school ground നിർമ്മാണം അടിയന്തരമായും പൂർത്തിയാക്കണമെന്നും ഗ്രൗണ്ട് നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഡി വൈ എഫ് ഐ നിടിയേങ്ങ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സൂചകമായി കപ്പനട്ട് സമരം ചെയ്തു. സമരം ഡി വൈ എഫ് ഐ sreekandapuram മുൻ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി വി ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെൻറ് ഹയർ ഈ യു പി സ്കൂളിൻ്റെ കളിസ്ഥലം, അതായത് നിടിയേങ്ങ സ്കൂൾ ഗ്രൗണ്ടിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായിട്ട് കപ്പ വെച്ചുകൊണ്ട് ഒരു സമരത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. കപ്പ വെക്കാനിടയായിട്ടുള്ള സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് നേരത്തെ. ഇവിടെ ഈ സ്കൂൾ ഗ്രൗണ്ട് നേരത്തെ ഇത്ര ഭംഗിയായി നിർമ്മിച്ചിട്ടുള്ളത് നേരത്തെ sreekandapuram panchayat L D F ഭരിക്കുന്ന ഘട്ടത്തിലാണ്. നേരത്തെ നമുക്കെല്ലാം അറിയാം, ഈ ഗ്രൗണ്ട് തട്ട് തട്ടായിരുന്നു. അതിൻ്റെ അങ്ങേ സൈഡിൽ എടുത്തു കഴിഞ്ഞാൽ, താഴെ വരെ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് തട്ടായിട്ടായിരുന്നു ഈ ഗ്രൗണ്ട് ഉണ്ടായിട്ടുള്ളത്. അതിനിടയിൽ ഒരു ഭാഗത്ത് ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി സാധിക്കും, ഒരു ഭാഗത്ത് ക്രിക്കറ്റ് കളിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്, ഒരു ഭാഗത്ത് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. ഏറ്റവും താഴെയും ഈ പറയുന്ന പോലെ തന്നെ ഒരു തരിശായിട്ടുള്ള ഒരു ഭൂമിയാണ് നേരത്തെ ഉണ്ടായിട്ടുള്ളത്. അതാണ് പിന്നീട് sreekandapuram പഞ്ചായത്ത് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നല്ല നിലയിൽ ഗ്രൗണ്ട് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മുകളിലെ ഭാഗത്ത് താഴോട്ട് തറിച്ച് താഴെ ഭാഗത്ത് കെട്ടി ഉയർത്തി നല്ല നിലയിൽ ഈ മുനിസിപ്പാലിറ്റി തന്നെ ഏറ്റവും നമ്പർ വൺ ഗ്രൗണ്ടാക്കി മാറ്റുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ളത് നേരത്തെ ഇടതുപക്ഷത്തിൻ്റെ മുനിസിപ്പാലിറ്റി, ഈ ഇടതുപക്ഷത്തിൻ്റെ പഞ്ചായത്ത് ഭരണസമിതിയാണ്. എന്നാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് sreekandapuram മുനിസിപ്പാലിറ്റി ഈ ഗ്രൗണ്ടിനോട് കടുത്ത അവഗണനയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഗ്രൗണ്ട് ലെവലാക്കാൻ വേണ്ടി ഇവിടെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ചെറുപ്പക്കാർ രാവിലെ ക്രിക്കറ്റ് കളി, അത് കഴിഞ്ഞാൽ വൈകുന്നേരം ഫുട്ബോൾ കളി, അതേപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ കുട്ടികളെല്ലാം കളിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ട്, ആ ഗ്രൗണ്ട് ഈ നിലയിലേക്കാക്കി വെച്ചിട്ട് ഇപ്പോൾ മാസങ്ങളായി. ഇവിടെ ഇപ്പോൾ ഈ കുട്ടികൾക്ക് ക്രിക്കറ്റ് കളിക്കാനോ അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാനോ നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ വന്ന് കളിക്കാനോ ഉള്ള സാഹചര്യം നിലവിൽ ഈ ഗ്രൗണ്ടിനെ സംബന്ധിച്ചില്ല. ഇവിടെ അഞ്ച് ലക്ഷം രൂപ sreekandapuram നഗരസഭ ഇതിൽ ലെവൽ ചെയ്യുന്നതിന് വേണ്ടി ഈ ഭാഗത്തെ പാറ കട്ടി മാറ്റി കട്ട് ചെയ്ത് ഈ ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ട് നികത്തി ലെവൽസ് അടിച്ച് നല്ല നിലയിലുള്ള ഒരു കളി സ്ഥലമാക്കി മാറ്റുന്നതിന് വേണ്ടി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിനകം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം വെച്ചിട്ടുള്ളൊരു പദ്ധതി, നമുക്കറിയാം സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ തീർക്കേണ്ടുന്നൊരു പദ്ധതി, ആ പദ്ധതി നാളെ ഇതുവരെയായിട്ട് പൂർത്തിയാക്കാൻ വേണ്ടി അവർ മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് വസ്തുത. ടെൻഡർ എടുത്തത് നെടിയങ്ങയിലെ തന്നെ ഒരു കരാറുകാരനാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ ഈ ചെറിയൊരു ദൂരം, അതായത് ഇതിനകത്ത് നമ്മൾ കാണുന്ന ഈ ഒരു ചെറിയ ദൂരം ഈ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുനിസിപ്പാലിറ്റി അഞ്ച് ലക്ഷം രൂപ വരുത്തിയിട്ടുള്ളത്. അത് സംബന്ധിച്ച് നമുക്ക് ആശങ്കയുണ്ട്. നമുക്ക് ഇത്രയൊരു ഭാഗം പൂർത്തിയാക്കാൻ വേണ്ടി ലെവൽ ചെയ്യാൻ വേണ്ടി ഒരു ഒരു അര മീറ്ററോ മുക്കാൽ മീറ്ററോ താഴ്ത്തി ഒരു ഭാഗം അത്രയേ ഉള്ളൂ, ബാക്കിയുള്ള ഭാഗത്ത് അത്രയും ഇല്ല. ഒരു ചെറിയൊരു ഭാഗം താഴ്ത്തുന്നതിന് വേണ്ടി, താഴ്ത്തി മണ്ണിട്ട് ലെവൽ ചെയ്യുന്നതിന് വേണ്ടി ഈ പറയുന്ന അഞ്ച് ലക്ഷം രൂപ വേണോ എന്നുള്ളൊരു ആശങ്ക നമ്മളെ സംബന്ധിച്ചുണ്ട്.
ഇപ്പം നാളെ ഇതുവരെയായിട്ട് അത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചില്ല. മാർച്ച് മുപ്പതിന് തീരേണ്ടുന്ന പദ്ധതി ഇപ്പോൾ മാർച്ചും കഴിഞ്ഞ് ഇപ്പോൾ ജൂലൈ മാസം തീരാൻ വേണ്ടി പോകുന്നു, ആഗസ്റ്റ് മാസത്തിലേക്ക് എത്താൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിനകത്ത് ചെറുപ്പക്കാർക്കുള്ള പ്രയാസം, കളിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, ഫുട്ബോൾ കളിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, കുട്ടികൾക്കൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ളൊരു ഈ ഇടപെടൽ മുനിസിപ്പാലിറ്റി ഭാഗത്ത് അടിയന്തരമായിട്ട് വേണമെന്നുള്ളതാണ് ഡി വൈ എഫ് ഐ ഇതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഇത് കൃത്യമായ ഒരു പരിശോധന നടത്തണം. അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് മാത്രമല്ല, ഈ അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത് ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നത് പകുതി എടുക്കുമ്പോൾ തന്നെ അഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞതാണ്. നമ്മളിപ്പോൾ കണക്ക് കൂട്ടിയാൽ ഏകദേശം ഒരു ഒന്നോ രണ്ടോ ലക്ഷം രൂപയുടെ പണി മാത്രമാണ് ഇവിടെ നടന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അതിലും താഴെയായിട്ട് ചിലപ്പം നടന്നിട്ടുണ്ടാവുക. ഇവിടുന്ന് ഈ ശേഖരിച്ചിട്ടുള്ള കല്ല്, ഇവിടുന്ന് ശേഖരിച്ചിട്ടുള്ള മണ്ണ് എവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്നുള്ളതെല്ലാം നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മളെ ആസ്തിയാണ്, അതായത് മുനിസിപ്പാലിറ്റിയുടെ ആസ്തി, സ്കൂളിൻ്റെ ആസ്തിയാണ്. അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മുനിസിപ്പാലിറ്റിക്കുണ്ട്. അത് സംരക്ഷിക്കുന്നതിന് പകരം ഇതൊന്നും അല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ആവശ്യമായ നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സംബന്ധിച്ചൊരു വ്യക്തമായിട്ടൊരു പരിശോധന വേണം. ഇതിന് ഈ ഈ വാർഡിനകത്തെ കൗൺസിലർമാർക്ക് അതിൻ്റെ പങ്കുണ്ട്. അവരെല്ലാം കൂട്ടിയേർന്നുകൊണ്ടാണ് ഇതെല്ലാം ഈ നേതൃത്വം കൊടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് അഴിമതി ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ട് ഈ അഞ്ച് ലക്ഷം രൂപ കൊണ്ട് ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഈ നിലയിലേക്ക് ആക്കേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാം, ഇത് ഇപ്പോൾ ഈ മണ്ണ് നികത്തിയാൽ പോലും ഈ ഗ്രൗണ്ട് ലെവൽ ചെയ്യാൻ വേണ്ടി സാധിക്കൂല. വെള്ളം കെട്ടിയേക്കുന്നുണ്ട്. ഇതിപ്പോൾ മണ്ണ് നികത്തിയാലും വീണ്ടും താഴെ ഭാഗത്തേക്ക് ചെരിവ് എന്ന നിലയിലേക്കാണ് വരാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയാണ് ഇവർ പൂർത്തിയാക്കാൻ സാധിക്കുക? അത് മാത്രമല്ല, നേരത്തെ പകുതിയെടുത്ത് നിർത്തിയപ്പോൾ
മേഖലാ സെക്രട്ടറി ടി സരിൻ സ്വാഗതം പറഞ്ഞു. കെ പ്രജീഷ് അധ്യക്ഷനായി. D Y F I block vice president C Vineeth, T O Sudha, M P Ashokan, C K Satheesan എന്നിവർ സംസാരിച്ചു. Government U P school ground level ചെയ്യുന്നതിനായി sreekandapuram നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ പൂർത്തിയാക്കേണ്ട നിർമ്മാണ പ്രവൃത്തി നാളിതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും ക്രിക്കറ്റ്, ഫുട്ബോൾ തുടങ്ങിയ കളികളിൽ ഏർപ്പെടുന്ന ഒരു ഗ്രൗണ്ട് കൂടിയാണ് ഇത്. എന്നാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഗ്രൗണ്ട് കുത്തിപ്പൊളിച്ച് പല സ്ഥലങ്ങളിലായി മണ്ണ് കൂട്ടിയിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. കരാർ ഏറ്റെടുത്തിട്ടുള്ള വ്യക്തി പാതി വഴിയിൽ നിർമ്മാണം ഉപേക്ഷിക്കുന്ന ഘട്ടം വന്നപ്പോൾ യുവാക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. sreekandapuram നടുവിൽ റോഡ് പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ള കരാറുകാരനെ ഉപയോഗിച്ച് ഗ്രൗണ്ട് നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരൻ ഗ്രൗണ്ടിന്റെ പകുതിയിലധികം ഭാഗവും മണ്ണ് നീക്കി അവർക്കാവശ്യമായ പാറമണ്ണ് കൊണ്ടുപോകുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് നിർമ്മാണത്തിന്റെ കരാറുകാരന് വലിയ തുകയാണ് പണിയെടുക്കാതെയും ലഭിക്കുന്നത്. മാത്രവുമല്ല, ഗ്രൗണ്ടിന്റെ ഭാഗമായിട്ടുള്ള കല്ലും മണ്ണും എല്ലാം ജെ സി ബി ഉപയോഗിച്ച് നീക്കി സ്വകാര്യ വ്യക്തികൾക്ക് മറിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുവഴിയും ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് ലഭിക്കുന്നത്. ഇതിന് കൗൺസിലർമാരും കൂട്ടുനിൽക്കുന്നതായാണ് നമുക്ക് മനസ്സിലാവുന്നത്. അടിയന്തരമായും ഗ്രൗണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയില്ലെങ്കിൽ തുടർ സമരത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം നൽകും. ഗ്രൗണ്ട് ലെവൽ ചെയ്ത് തുറന്നുകൊടുക്കാൻ അടിയന്തരമായും നഗരസഭ നടപടി സ്വീകരിക്കണമെന്നും നിർമ്മാണത്തിൽ പ്രവർത്തനത്തിലെ അഴിമതി സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നു.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.